എ ബി സി സെന്ററുകൾ ആരംഭിക്കുന്നതിന് ജനങ്ങളുടെ സഹകരണമുണ്ടാകണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പുളിക്കീഴ് മൃഗാശുപത്രിക്ക് സമീപം ആനിമൽ ബർത്ത് കൺട്രോൾ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തെരുവ് നായ്ക്കൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് എല്ലാ ബ്ലോക്കുകളിലും എ ബി സി സെന്റർ ആരംഭിക്കാൻ നടപടിയായത്. ഫണ്ടുണ്ടെങ്കിലും പല ജില്ലകളിലും സെന്ററിന് സ്ഥലം ലഭ്യമാകാത്ത അവസ്ഥയാണ്. എ ബി സി സെന്റർ ആരംഭിക്കുന്നതിന് പ്രാദേശികമായി സ്ഥലം ലഭ്യമാക്കാൻ ജനങ്ങളുടെ സഹായമുണ്ടാകണം. ചിലയിടങ്ങളിൽ സെന്റർ ആരംഭിക്കുന്നതിന് മൃഗാശുപത്രിക്ക് സമീപം സ്ഥലം ഏറ്റെടുത്തു. എ ബി സി സെന്ററിനായി റവന്യൂ ഭൂമി ആദ്യം നൽകിയത് പത്തനംതിട്ട ജില്ലയാണെന്നും മന്ത്രി പറഞ്ഞു. തെരുവു നായ്ക്കളുടെ വന്ധ്യംകരണവും വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് വാക്സിനേഷനും ലൈസൻസ് സംവിധാനവും വഴി പ്രവർത്തനം ശക്തമാക്കും. ജില്ലകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് വാക്സിൻ ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ നമുക്കറിയാം, നായ്ക്കളുടെ കടിയേറ്റ് ഒട്ടേറെ ദുരിതമനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. നമുക്കറിയാം, ഏതൊരു മൃഗം കഴി കടിച്ചാലും വളരെ പെട്ടെന്ന് വാക്സിൻ എടുക്കുക എന്ന ഉത്തരവാദിത്വത്തിലേക്ക് നാം മുന്നോട്ട് പോകണം. കോവിഡിൻ പത്തൊമ്പതിന് ശേഷം നമുക്കറിയാം, കേരളത്തിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമായിരുന്നു. എവിടെ നോക്കിയാലും കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ളവ, വലിയവരെ ഉൾപ്പെടെയുള്ളവരെ പ്രായവ്യത്യാസമില്ലാതെ ഈ നായ്ക്കൾ റോഡ് ഭാഗങ്ങളിലും മറ്റിതര ഭാഗങ്ങളിലും വെച്ച് കടിക്കുന്ന ഒരവസ്ഥ കേരളത്തിലൊട്ടാകെ ഉണ്ടായി. കേരളത്തിലെ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ അതൊരു വലിയ വിഷയമാക്കി ഇന്ന് ഏറ്റെടുത്തത് നാം കണ്ടതാണ്. കേരളത്തിന്റെ നിയമസഭകളിലും കേരളത്തിൽ വിവിധ ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ളവർ, അവർക്കൊക്കെ തന്നെ നമുക്കറിയാം, ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടത്തിലുണ്ടായി.
തെരുവ് നായ്ക്കൾ പെരുകുന്നത് തടയുകയാണ് എ ബി സി സെന്ററിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച advocate Mathew T Thomas M L A അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് ജില്ലയുടെ എ ബി സി കേന്ദ്രം പുളിക്കീഴ് മൃഗാശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആധുനിക സംവിധാനം ഉൾക്കൊള്ളുന്ന കെട്ടിടം ഒരു കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. ശാസ്ത്രീയ മൃഗചികിത്സ ഉറപ്പുവരുത്താൻ കഴിയുന്ന സ്ഥാപനമാണിത്. ജില്ലയുടെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് vice president Maya Anilkumar, Cooperative Employees Welfare Board Chairman Advocate R Sanalkumar, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എ എസ് നൈസാം, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സി പി അനന്തകൃഷ്ണൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.